നമസ്കാരം. മലയാളത്തിൻ്റെ സൂപ്പർ താരം MOHANLALിൻ്റെ ഡേറ്റുകൾ പുതിയ തലമുറയിലെ ചെറുപ്പക്കാരായ സംവിധായകർക്ക് ലഭ്യമാകും. ഏറെക്കാലമായുള്ള ചലച്ചിത്ര രംഗത്തെ സംവിധായകരുടെ ആഗ്രഹവും സ്വപ്നവുമാണ് സഫലമാകുന്നത്. മുൻപ് അങ്ങനെ ആയിരുന്നില്ല. MAMMOOTTYയാണ് പുതിയ സംവിധായകരെയും പുതിയ എഴുത്തുകാരെയും അതുപോലെ സിനിമയിലേക്ക് പലരെയും കണ്ടെത്തി ആ രംഗത്തേക്ക് പ്രൊമോട്ട് ചെയ്യുകയും അവർക്ക് ഡേറ്റുകൾ നൽകുകയും അവരുമായി വളരെ ഏത് രീതിയിലും സമരസപ്പെട്ടുകൊണ്ട് അത്തരം ആൾക്കാരെ മലയാള സിനിമയിലേക്ക് കൊണ്ടുവരുന്നത് MAMMOOTTYയായിരുന്നു. എന്നാൽ അദ്ദേഹം ഇതിന് തൊട്ട് മുമ്പായിട്ട് നിരവധി പരീക്ഷണ ചിത്രങ്ങൾ വളരെ അദ്ദേഹത്തിൻ്റെ ഈ ഈ പ്രായത്തിലും ഒക്കെ അദ്ദേഹം വളരെ വ്യത്യസ്തമായ വളരെ പരീക്ഷണ ചിത്രങ്ങളിലും നെഗറ്റീവ് റോളുകളിലും ഒക്കെ അഭിനയിച്ചുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചലച്ചിത്ര ജീവിതത്തിൻ്റെ വളരെ വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു ഒരു കാലത്തിലൂടെ ആയിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ ഈ കാലയളവിൽ പതിവിൽ നിന്ന് വ്യത്യസ്തമായി MOHANLAL കൺവെൻഷണലായിട്ടുള്ള സംവിധായകർക്ക് ഡേറ്റ് കൊടുക്കുകയും അവരുടെ ചിത്രങ്ങളിൽ അഭിരമിക്കുകയും അഭിനയിക്കുകയും ഹിറ്റുകൾ ഉണ്ടാകുകയൊക്കെ ചെയ്യുന്ന ഒരു ഒരു ചരിത്രമാണ് മലയാള സിനിമ കണ്ടുകൊണ്ടിരുന്നത്. അതായത് സംവിധായകൻ ജോഷി, പിന്നെ ഹരിഹരൻ, അല്ലെങ്കിൽ പിന്നെ പ്രിയദർശൻ, അങ്ങനെ ഒട്ടുമിക്ക ഷാജി കൈലാസ്, രഞ്ജിത്ത്, ഇങ്ങനെ മലയാള സിനിമയിലെ സൂപ്പർ ഹിറ്റ് അല്ലെങ്കിൽ ആക്ഷൻ അങ്ങനെ കൊമേഴ്സ്യലി വളരെ കൺവെൻഷണലായിട്ടുള്ള സംവിധായകർക്ക് ഡേറ്റുകൾ നൽകുകയും അവരുടെ സിനിമകളിൽ അഭിനയിക്കുകയും ചെയ്യുന്ന ഒരു സുരക്ഷിത വലയത്തിലായിരുന്നു ആ താരം നിന്നിരുന്നത്. പക്ഷെ ഇപ്പോൾ അത് അതിലൊരു മാറ്റം വന്നിരിക്കുന്നു. അത് വലിയൊരു വലിയൊരു ആശ്വാസമാണ്. കാരണം അദ്ദേഹത്തിൻ്റെ പ്രേക്ഷകർ ആഗ്രഹിച്ചതും അദ്ദേഹത്തിൻ്റെ ആരാധകർ ആഗ്രഹിച്ചതും ഒക്കെ അതായിരുന്നു. ഇപ്പോൾ ആഷിഖ് ഉസ്മാൻ എന്ന് പറയുന്ന ആൾ നിർമ്മിക്കുന്ന ചിത്രം, മണിയൻപിള്ള രാജു പ്രൊഡക്ഷൻസ് നിർമ്മിക്കുന്ന ചിത്രം, ഗോകുലം മൂവീസ് നിർമ്മിക്കുന്ന ചിത്രം, പിന്നെ അതുപോലെ നിരവധി പ്രൊഡക്ഷൻ ഹൗസുകളുടെ ചിത്രങ്ങളിൽ പുതിയ തലമുറയിലെ സംവിധായകർക്കാണ് ഡേറ്റ് നൽകുന്നത്. അത് അദ്ദേഹം ആ കഥ കേൾക്കുവാനും ആ കഥ വായിച്ച് അതിൻ്റെ കാര്യങ്ങൾ ഇഷ്ടപ്പെടുവാനും ഒക്കെ അദ്ദേഹം സമയം കണ്ടെത്തി. അത് അങ്ങനെ ആണിപ്പോൾ MOHANLALിൻ്റെ ഒരു രീതി. എന്നാൽ പഴയ ആൾക്കാർക്ക് ഇല്ല എന്നല്ല, ഇപ്പോൾ ബ്ലസ്സിക്ക് ഡേറ്റ് നൽകിയിട്ടുണ്ട്. അപ്പം അതുപോലെ തന്നെ ജിത്തു ജോസഫ് അദ്ദേഹത്തിൻ്റെ ആ നേരത്തെ കൺവെൻഷണലായിട്ട് ചെയ്തു വന്ന സംവിധായകരിൽ ഇവർ രണ്ടുപേരുമാണ് അദ്ദേഹത്തിൻ്റെ ലിസ്റ്റിലുള്ളത്. ബ്ലസ്സിക്ക് അദ്ദേഹത്തിൻ്റെ സിനിമ ചെയ്യുവാനുള്ള കാര്യങ്ങൾ ശരിയായിട്ടുണ്ട്. എന്നാൽ ജിത്തു ജോസഫ് ദൃശ്യത്തിൻ്റെ മൂന്നാം പതിപ്പ് ചെയ്യാൻ വേണ്ടി എല്ലാ രീതിയിലും സജ്ജമായി നിൽക്കുന്നു. പിന്നെ ലൂസിഫറിൻ്റെ മൂന്നാം ഭാഗം ചെയ്യുന്നതിന് മുൻപ് പൃഥ്വിരാജ് ഒരു സിനിമ ചെയ്യുമെന്ന് കേൾക്കുന്നു. അപ്പോൾ അങ്ങനെ നിൽക്കവേ തന്നെയാണ് ഈ പുതുമുഖ സംവിധായകൻ MOHANLALിൻ്റെ മകൾ വിസ്മയ നായികയാകുന്ന ജൂഡ് ആന്റണിയുടെ ചിത്രത്തിൽ അദ്ദേഹം അഭിനയിക്കുന്നു എന്ന് കേട്ടു. അതുപോലെ ദിലീപ് നായകനാകുന്ന ചിത്രത്തിൽ വളരെ സുപ്രധാനമായ ബബ്ബബ്ബ എന്ന സിനിമയിൽ അദ്ദേഹം ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. ഇപ്പൊ ഗോകുലം മൂവീസിന്റെ ചിത്രങ്ങളിലുമൊക്കെ പുതിയ സംവിധായകരാണ് വരുന്നത്. അപ്പൊ MOHANLALിനെ എങ്ങനെ, അല്ലെങ്കിൽ MOHANLALിനെ സ്വപ്നം കണ്ട് ചലച്ചിത്ര സംവിധാന രംഗത്തേക്ക് സിനിമയിലേക്ക് വന്നവർക്ക് MOHANLALിനെ കിട്ടുക എന്ന് പറഞ്ഞാൽ അവരൊരു അത്ഭുതം സൃഷ്ടിക്കും. അതിൻ്റെ തെളിവാണ് THUDARUM എന്ന സിനിമ. ഈ THUDARUM എന്ന സിനിമ പത്ത് വർഷം പതിനഞ്ച് വർഷമായിട്ട് അതിൻ്റെ സംവിധായകൻ തരുൺമൂർത്തി വളരെ ആവേശഭരിതമായി ആ തുട ആ സിനിമ ചെയ്യുകയും അതൊരു വൻ വിജയമായി മാറിയതും ആ ഈ താരത്തിന്റെ ഈ മാറി ചിന്തിക്കലിന് ഒരു കാരണം. കാരണം മറ്റ് തമിഴിലും ഈ ഹിന്ദിയിലും ഒക്കെ ഒരു തലമുറ മാറ്റമാണ്. അപ്പൊ തലമുറ മാറ്റത്തിനോടൊപ്പം താരത്തിന് സഞ്ചരിക്കണമെങ്കിൽ അതുപോലെ ചെറുപ്പക്കാരുടെ ചെറുപ്പക്കാരുടെ പ്രോജക്റ്റുകൾ. അപ്പൊ തരുൺമൂർത്തിക്ക് എപ്പോ വന്നാലും ഒരു ക്ലീൻ ചിറ്റുണ്ട്, അടുത്ത പടം ചെയ്യാം. അതുപോലെ ബാക്കിയെല്ലാം പുതുമുഖ സംവിധായകർക്ക്, പുതിയ സംവിധായകർക്ക് വിധിച്ച് നൽകിയിരിക്കുകയാണ്. അപ്പൊ അവര് ഈ നടനെ, ഈ വളരെ തേ രാഗി മിനുക്കിയ ഈ വലിയ സൂപ്പർ താരത്തെ എങ്ങനെ ജനകീയമായി പരുവപ്പെടുത്തി അവതരിപ്പിക്കാമെന്നുള്ള റിസർച്ചിലാണ്. അപ്പോൾ അത് അത്തരം കഥകൾ MOHANLAL കേൾക്കുന്നതിന് വളരെ പൂർവ്വം താല്പര്യം പ്രകടിപ്പിക്കുകയും അദ്ദേഹം കേൾക്കുകയും കഥകൾ മാറ്റി എഴുതുകയും പുതിയ കഥകൾ കണ്ടെത്തുകയൊക്കെ ചെയ്യുന്ന തരത്തിലൊരു മാറ്റം വന്നിരിക്കുന്നു. അപ്പോൾ MOHANLALിൻ്റെ സിനിമകൾക്ക് ഒരു ഒരു പുതുമ വരികയാണ്. അത് അദ്ദേഹത്തിൻ്റെ ആരാധകരും പ്രേക്ഷകരുമൊക്കെ വളരെ വളരെ ആഗ്രഹിച്ചൊരു കാര്യമാണ്. ഇനി റിലീസ് ചെയ്യാനിരിക്കുന്ന MOHANLAL ചിത്രം ഹൃദയപൂർവ്വം, അത് സത്യനന്തിക്കാടിൻ്റെ സിനിമയാണ്. ആ കൂട്ടത്തിൽ ജോഷി, പിന്നെ അതുപോലെ ഷാജി കൈലാസ്, രഞ്ജിത്ത്, ഇങ്ങനെ വരുന്ന അമൽ നീരദ്, ഇങ്ങനെ വരുന്ന ഒരു ശ്രേണിയിൽ എനിക്ക് തോന്നുന്നു സത്യനന്തിക്കാടിന് മാത്രമാണ് ഇപ്പോൾ MOHANLALിൻ്റെ ഒരു സിനിമ സംവിധാനം ചെയ്യുന്നത്. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ ഏറെക്കുറെ പിൻവാങ്ങി, അല്ലെങ്കിൽ അവരൊക്കെ നിഴലിലേക്ക് മാറിക്കഴിഞ്ഞു. അപ്പം ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത് MOHANLALിനെ പോലെ ഒരു താരത്തിൻ്റെ ഇനിയുള്ള ഡേറ്റുകൾ, ആ താരത്തിനെ വെച്ച് ഒരു സിനിമയെങ്കിലും ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ്. ഒരു സിനിമയ്ക്ക് അപ്പുറത്തേക്ക് ഈ പുതുമുഖ സംവിധായകരും ആഗ്രഹിക്കരുത്. ഒരു സിനിമ അവർക്ക് കിട്ടുന്ന ഒരു സുവർണ അവസരമാക്കി ആ സിനിമയിൽ എത്ര മഹത്തരമാക്കാം, എത്ര മനോഹരമായി അദ്ദേഹത്തെ അവതരിപ്പിക്കാം എന്നൊക്കെയുള്ള പരീക്ഷണങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ അത് ഒരു ഒരു താരത്തിനെ വേറിട്ട രീതിയിൽ, അല്ലെങ്കിൽ പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന ഓരോ സംവിധായകൻ്റെയും മനോധർമ്മം അനുസരിച്ച് രൂപപ്പെടുത്തുന്ന ഒരു പ്രവർത്തനമാണ് ഇനി MOHANLAL എന്ന നടനിലൂടെ ഒരു പരീക്ഷണമാണ് മലയാളികൾ കാണാൻ പോകുന്നത്.